നമസ്കാരം, 91 ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം എല്ലാ മലയാളികളുടെയും സ്വപ്നമാണ്. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അവർക്ക് അറിയാവുന്ന വഴികൾ അതിനായി സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ ഈ ആഴ്ചകളിൽ കേരളത്തിലെ വിവിധ ജില്ലകൾ മാലിന്യമുക്തമായി എന്ന തിരിച്ചറിവിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രബുദ്ധരായ മലയാളികൾ. പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം തുടങ്ങി കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളും ഇനി മുതൽ മാലിന്യമുക്തമാണ്. കേരള സർക്കാർ മാലിന്യമുക്തമായി ഈ ജില്ലകളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, കോളേജുകൾ, സ്കൂളുകൾ, ഓഫീസുകൾ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ നേട്ടമെന്ന് ഓരോ സാമൂഹ്യ പ്രവർത്തകരും ഉദ്ഘാടന വേദികളിൽ വാതോരാതെ പ്രസംഗിച്ചു. നാറ്റമില്ലാഞ്ഞിട്ടാണോ അതോ നാറ്റവും മണവും തിരിച്ചറിയാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ടാണോ ഇത്തരം പ്രഖ്യാപനങ്ങളെന്ന് കണ്ണുള്ള പഞ്ചേന്ദ്രിയ ക്ഷമതയുള്ള ഓരോ മലയാളിയും അടക്കം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എവിടെ പോയി നമ്മുടെ മാലിന്യങ്ങൾ? എങ്ങും പോയിട്ടില്ല, ദാ ഇവിടെ തന്നെയുണ്ട് എന്നാണ് അതിനുത്തരം. കഠിനാധ്വാനികളായ ശുചീകരണ തൊഴിലാളികളെയും ഹരിതകർമ്മ സേനാംഗങ്ങളോടുമുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കട്ടെ, എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ? പ്രഖ്യാപനങ്ങൾ പേപ്പറിൽ ഒതുക്കാതെ പ്രവർത്തിച്ച് അതിന്റെ ലക്ഷ്യം സാധിച്ച് എന്ന് ഉറപ്പാക്കണം. എന്നിട്ട് വേണം ഓരോ പ്രഖ്യാപനങ്ങളും. ഒരു 60% പ്രവർത്തിച്ച് അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചാണ് ഈ പ്രഖ്യാപനമെങ്കിൽ നന്നായിരുന്നു. ഇതിപ്പോൾ പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരു പ്രഖ്യാപനം, ഇത് മാത്രമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാകും. പറഞ്ഞിട്ട് കാര്യമില്ല. പരീക്ഷ എഴുതാത്തവന് ഫുൾ മാർക്ക് കൊടുത്തും പിൻവാതിൽ നിയമനം നടത്തുന്ന നമ്മുടെ നാട്ടിൽ മലയാളികൾ സഹിക്കുക എന്നല്ലാതെ വേറെ എന്താണ് പറയാനുള്ളത്? ഇവിടെ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇത് കേരളമാണ്. ജനങ്ങളെ ബോധവൽക്കരിച്ച് കൃത്യമായ പഴുതുകൾ അടച്ചുള്ള നിരീക്ഷണത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും മാത്രമേ നമ്മുടെ കൊച്ചു കേരളം മാലിന്യമുക്തമാകൂ എന്നെങ്കിലും അധികാരികൾ മനസ്സിലാക്കുക. ആദ്യം കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കൂ, പിന്നെ അത് നടപ്പിലാക്കൂ. എല്ലാം ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാവണം ഓടി നടന്നുള്ള ഇത്തരം പ്രഖ്യാപനങ്ങൾ. പാലിക്കാനാവാത്ത ഒട്ടനവധി പ്രഖ്യാപനങ്ങൾ മാത്രം കണ്ടുമടുത്ത ശരാശരി മലയാളിയുടെ ഒരു അപേക്ഷയാണ്, ഒപ്പം പ്രാർത്ഥനയും. കേരളം ഒരിക്കൽ മാലിന്യമുക്തമാകുമെന്ന പ്രതീക്ഷയോടെ Channel 91 Kochi.